ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ വലിയ കത്തിരിക്ക കൊണ്ട് ഒരു തൈര് ചേർത്തൊരു റെസിപ്പിയാണ്. ഒന്ന് കണ്ടു നോക്കുക. നല്ല ഭീമൻ കത്തിരിക്ക. ചെറുതായിട്ടിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കുന്നു. ഇതുപോലെ ചെറിയതായിട്ട് റൗണ്ടിൽ അരിഞ്ഞെടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പ ഉലുവാപ്പൊടി, ഉപ്പ് കൂടെ ചേർത്ത് നന്നായി കുഴച്ചെടുത്തിരിക്കുകയാണ്. അതുപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഓരോന്നോരോന്ന് ഇതുപോലെ കത്തിരിക്ക മുളകെല്ലാം പുരട്ടി പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുക. നന്നായി ഇതുപോലെ ഫ്രൈ ചെയ്ത ഓരോ കത്തിരിക്ക എടുത്ത് തൈര് ചേർത്ത് വയ്ക്കാൻ പോവുക. കടുക് താളിച്ച് ഈ തൈരിൽ ഇതുപോലെ ഒഴിക്കുക. ചെയ്ത കത്തിരിക്ക ഇതിലേക്ക് ഓരോന്നോരോന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് നന്നായി ഒന്ന് ചേർത്ത് ഇളക്കിയെടുക്കുക. ഇളക്കിക്കോ. ഈ തൈര് കൂടെ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല നാടൻ കത്തിരിക്ക ഫ്രൈ ചെയ്ത് തൈര് കൂടെ ചേർത്തുള്ള ഒരു സൂപ്പർ റെസിപ്പിയാണ്. ഇതുപോലെ നിങ്ങൾക്കൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാടൻ കത്തിരിക്ക ഫ്രൈ ചെയ്ത് തൈര് കൂടെ ചേർത്തുള്ള റെസിപ്പി തയ്യാറായിരിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാം. sonasajna YouTube channel ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank.